മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്ത നൂറാം വാർഷിക നിറവിൽ. സമസ്ത ഇ കെ എ പി വിഭാഗങ്ങൾക്കായി വിഭാഗങ്ങളായി പിളർന്നെങ്കിലും ഇരുവിഭാഗങ്ങളും പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നത് സുന്നി ഐക്യത്തിലേക്കുള്ള കളമൊരുക്കുകയാണെന്ന് വിലയിരുത്തപ്പെടുന്നത്. നൂറാം വാർഷികത്തിനക്കം കുറിക്കുന്ന ഇന്ന് സമസ്തയുടെ സ്ഥാപകനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മഖാമിൽ പ്രത്യേക പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് Kozhikode ടൗൺ ഹാളിൽ സയ്യിദ് ഷിഹാബുദ്ദീൻ ചെറുകുഞ്ഞിക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന ഒരു യോഗത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സുന്നി പ്രസ്ഥാനം രൂപീകൃതമാകുന്നത്. കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ നേതൃത്വത്തിൽ വഹാബി ആശയങ്ങൾ പിൻപറ്റുന്നവർ ഇസ്ലാമിൽ പുത്തനാശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതോടെ യാഥാസ്ഥിതികരായ ഇസ്ലാമിക പണ്ഡിതന്മാർ ചേർന്നാണ് സമസ്തയ്ക്ക് രൂപം നൽകിയത്. സമസ്തയുടെ പ്രഥമ പ്രസിഡന്റായി വരക്കൽ ബാ അലവി മുല്ലക്കോയ തങ്ങളെയും സെക്രട്ടറിയായി പി വി മുഹമ്മദ് മുസ്ലിയാരെയും തെരഞ്ഞെടുത്തു. തുടർന്നിങ്ങോട്ട് കേരളത്തിൽ സജീവമായ സമസ്ത പതിനായിരത്തോളം വരുന്ന മതപാഠശാലകൾ തുടങ്ങി മദ്രസ പ്രസ്ഥാനത്തിലൂടെ ന്യൂനപക്ഷ സമൂഹത്തിന് വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം പകർന്നു. കേരളത്തിലെ മുസ്ലിം സാമുദായിക സംഘടനകളിൽ കരുത്തുറ്റ പ്രസ്ഥാനമായി വളർന്ന സമസ്തയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ പിളർപ്പുണ്ടായി. സമസ്തയുടെ സമുന്നത നേതാവ് ശംസുലുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മറ്റൊരു സമസ്തയ്ക്ക് രൂപം നൽകി. പരസ്പരം സംവദിച്ച് മുന്നേറുമ്പോഴും സമസ്തയിലെ ഇരുവിഭാഗവും സുന്നി ആശയങ്ങളാൽ ഐക്യപ്പെട്ടു. അപ്പോഴും സംഘടനാപരമായി വിഘടിച്ചു തന്നെ നിന്നു. കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും കരുത്തുറ്റ സംഘടനകളായി സമസ്തയിലെ രണ്ട് വിഭാഗവും മാറി. നിലവിൽ രണ്ട് വിഭാഗം സമസ്തയും പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി വിപുലമായ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തും നിർണായക സ്വാധീന ശക്തികളായി ഇരുവിഭാഗം സമസ്തയും മാറിക്കഴിഞ്ഞു. ഇസ്ലാമിന്റെ പരമ്പരാഗത ആശയങ്ങൾ മുറുകെ പിടിക്കുമ്പോഴും മതഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ച് ന്യൂനപക്ഷ ഉന്നമനത്തിൽ സമസ്ത വഹിച്ചിട്ടുള്ള പങ്ക് ആർക്കും തള്ളിക്കളയാനാവാത്തതാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്കാണ് ഇന്നു മുതൽ തുടക്കം കുറിക്കുന്നത്. Riyas K M R, Keralavision News, Kozhikode.